കിട്ടിയാ? പച്ചക്കറി വാങ്ങാൻ പോയതാണ് ചേട്ടൻ. ഇവിടെ അടുത്ത് പച്ചക്കറി കടയുണ്ട്. രാവിലെ പോവുക, ഫ്രഷായത് വാങ്ങുക, കൂട്ടാൻ വയ്ക്കുക. നോക്കി പിടിക്ക്. ഇത് കുമ്പളങ്ങ വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ. കുമ്പളങ്ങ പരിപ്പ് കറിയാണ് കേട്ടോ.
ഉം.
വളരെ എളുപ്പത്തിൽ എന്നും ഇതന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ബോറടിക്കണ്ടാവും അല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ഇല്ല.
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ.
മറക്കരുത്.
ഒരു സാധാരണക്കാരന് ഇങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടാ.
നമ്മൾ അന്നന്ന് എങ്ങനെ വെക്കി കഴിക്കുന്നത് അതാണ് ഇടുന്നത് നമ്മൾ. അല്ലാണ്ട് വേറെ കാര്യമായിട്ട് വേറെ ഒന്നുമില്ല. നമ്മൾ എന്താ
നമുക്ക് പരിപ്പൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടാ. കുറച്ച് ഒരു പിടി പരിപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാ, കുറച്ച് ഉപ്പും. 2 വിസിൽ വരട്ടെട്ടാ. അപ്പോഴേക്ക് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. തേങ്ങ പൂള് കേട്ടോ, കുറച്ച് മതി.
ഇത് വലിയ തേങ്ങയല്ലേ?
വലിയ മുറിയാണ്, ഇത്ര വേണ്ട. എന്നിട്ട് അത്രയും തേങ്ങ മതി. ഒരു മുറിൻ്റെ അത്ര ബാക്കിയുണ്ട്.
തേങ്ങ.
4 പച്ചമുളക് ഇട്ടാ,
ഉം.
1/4 ടീസ്പൂൺ നല്ല ജീരകം, ഒരു തണ്ട് കറിവേപ്പില. നന്നായി അരച്ചിട്ട് വരട്ടാ, മഷി പോലെ അരച്ചിട്ട് വരണം. പരിപ്പൊക്കെ വെന്തു കേട്ടാ, നന്നായി വെന്തു. പാത്രത്തേക്ക് മാറ്റി നമ്മുടെ ഒരു കഷ്ണം കുമ്പളങ്ങ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കട്ടെ. നന്നായി വേകട്ടെ. നമ്മുടെ കുമ്പളങ്ങ കഷ്ണമൊക്കെ വെന്തു കേട്ടാ. നമ്മുടെ അരപ്പിട്ട് കൊടുക്കട്ടാ.
ഒരു അച്ചാറോ ഒരു പപ്പടം ഉണ്ടെങ്കിൽ സൂപ്പറാണ്.
രണ്ടുമില്ല.
പപ്പടം ഉണ്ട്.
ആ, ഉണ്ടാവും.
ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടാ.
ഉം.
നമ്മുടെ കറി തിളച്ചു കേട്ടാ.
ഉം.
ഞാൻ താളിച്ചൊഴിക്കുക. എന്താ കുളുകുളു തെറിക്കണം.
ഉം.
ചീഞ്ചട്ടി ചൂടാവട്ടെ കേട്ടാ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടാ.
ഉം.
എണ്ണ ചൂടാവട്ടെ. കുറച്ച് കടുക്, 2 വറ്റൽ മുളക് കേട്ടാ, കറിവേപ്പില, 4 ചെറിയുള്ളി.
ഉം.
ചെറിയുള്ളി നന്നായി മൊരിഞ്ഞ് വരട്ടെ. താളിപ്പ് ഒഴിച്ച് കൊടുക്കുക.
അടച്ചേക്ക് അടച്ചേക്ക്.
പപ്പടം കാച്ചെടുക്കട്ടെ കേട്ടാ.
ആ, ഞാൻ പൊള്ളണോ? പപ്പടത്തിന്റെ പകുതി ആരാ നമുക്ക് അടിച്ചു മോശം.
പപ്പടത്തിൻ്റെ
ഹായ്, ഫുട്ബോളിൽ കാറ്റടിച്ച പോലെ.
പപ്പടം. ചോറ് വെന്തു കേട്ടോ.
ഉം. ഉം. ചോറ് ഊറ്റട്ടെ.
ചോറ് ഊറ്റിയെടുക്കട്ടെ കേട്ടാ. ചൂട് ചോറ്, നല്ല കുമ്പളങ്ങ കറി കേട്ടാ. ഇതൊക്കെ സാധാരണക്കാരൻ്റെ കറിയാണ്. പപ്പടം.
ചൂട് ചൂട്. സൂപ്പർ. ഇതെല്ലാവരും വെക്കുന്ന കറിയാണ് കേട്ടാ. ഇത്ര എന്താണ് ഞങ്ങളുടെ ഇന്നത്തെ കറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടാ. കേട്ടോ വെണ്ടയ്ക്ക അറിയണ്ടല്ലോ വെണ്ടയ്ക്ക.
എന്തൊക്കെ അരക്കിലോ വാങ്ങിച്ചു. ഓണം ഇനി വില കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതിന് ഇപ്പം തന്നെ ഫ്രിഡ്ജ് വെക്കാൻ പറ്റുമോ?
അല്ല ഫ്രിഡ്ജില്.
ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ഉണങ്ങാൻ.
ഏയ് അത് അരക്കിലോ വാങ്ങിച്ചത് മാത്രമേ ഉള്ളൂ. തക്കാളി
വീണ്ടും വൈതിരിങ്ങ
വീണ്ടും.
കഴിഞ്ഞ മത്തനാ. ഇതെന്താ വില?
ഇത് 27.
വെള്ളരിക്ക താഴെ എന്തുണ്ട്? ആ മുടി കെട്ടി കൊടുക്കണ്ടാ. സ്കൂളിലേക്ക് ഒരു തിരക്കാണിപ്പോൾ.
ശരി, രാവിലെ അടിച്ചിട്ടില്ലേ?
രാവിലെ എണീച്ചിട്ട്
ഇന്ന് രാവിലെ ആ പരീക്ഷ.
എന്താ തിരിക്ക്
ഞാൻ എന്താ ചക്ര കിടന്നിരിക്കാൻ.
മുടി വെട്ടണം.
കുറച്ച് വളരട്ടെ.
കൂടെ രണ്ട് ഭാഗം കെട്ടണോ?
രണ്ട് ഭാഗം
പരീക്ഷയ്ക്ക് അളവൊന്നുമില്ല.
എന്ത്
ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
എന്ത് ഓണത്തിന് ഓഫർ കൊടുക്കുന്നത്? വല്ല സൂപ്പർ മാർക്കറ്റാ?
രണ്ട് ഭാഗം കെട്ടുന്നത് ഇഷ്ടമല്ല കുട്ടികൾക്ക്. പക്ഷെ കെട്ടണം, കെട്ടാണ്ട് പോണ്ട ഒക്കെ പോകാൻ പറ്റില്ല.
ആ, രണ്ട് ഭാഗം കെട്ട് തന്നെ വേണം. അതിൻ്റെ ഒരു
ഷോ ഇത് കെട്ട്. ഞാൻ ഇന്നലെ വെയിലത്തിട്ടതാണ്.
ഇതല്ലേ
ഉണങ്ങാണെങ്കിൽ ഉണങ്ങട്ടെ വേണ്ടിട്ട്. അത്രയും വെയിൽ. പക്ഷെ ഇവിടെ വെയിലില്ലേ.
ഇവിടെ ഈ നേരത്തെ വരുള്ളൂ, രാവിലെ വെയിൽ വരും, പിന്നെ 5 മണി വരും. അപ്പോൾ ഉള്ളൂ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട്
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും Bye bye, see you.
ടാറ്റ.